UDFിനുണ്ടായ അവരുടെ ദേഹവിയോഗത്തിൽ ഞാനും എൻ്റെ പ്രസ്ഥാനമായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും പങ്കുചേരുന്നു. എല്ലാവിധ ആദരാഞ്ജലികളും നേരുന്നു. നന്ദി, നമസ്കാരം.
BJP പാർട്ടിക്ക് വേണ്ടി പഞ്ചായത്ത് മെമ്പർ AB Soja.
വേദിയിലുള്ള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഏറെ പ്രിയങ്കരിയായിരുന്ന രത്നേച്ചി നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം രഞ്ജിഷ മെമ്പറുടെ അമ്മ എന്നുള്ള നിലയിലാണ് എനിക്ക് രത്നേച്ചിയെ കൂടുതലായിട്ട് അറിയാവുന്നത്. രാഷ്ട്രീയത്തിനേക്കാൾ അപ്പുറത്ത് ഒരു അമ്മ എന്നുള്ള നിലയിൽ ഏറെ എനിക്ക് ബഹുമാനമുള്ള ഒരു വ്യക്തിയാണ് രത്നേച്ചി. ഇപ്പം പഞ്ചായത്തിലായാലും ഇനി നാട്ടിലായാലും എവിടെ കണ്ടു കഴിഞ്ഞാലും ഒരു പുഞ്ചിരിയോടുകൂടി ഓടി വന്ന് നമ്മോട് സംസാരിക്കുന്ന അദ്ദേഹം ഇനി ഇല്ല എന്ന് പറയുന്നത് ഒരു നഷ്ടം തന്നെയാണ്. ഇപ്പം കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ, രത്നേച്ചിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ഞാനും എൻ്റെ പ്രതിനിധാനം ചെയ്യുന്ന ഭാരതീയ ജനതാ പാർട്ടി എന്ന സംഘടനയുടെയും എല്ലാവിധ ആദരാഞ്ജലികളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
CPI പാർട്ടിക്ക് വേണ്ടി ശ്രീ TP Mustafa.
വേദിയിലുള്ള വിവിധ രാഷ്ട്രീയ, സാമൂഹിക സംഘടനാ നേതാക്കളെ, മറ്റ് പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മൾ രത്ന ഓഫീസറെ ഓർമ്മിക്കുമ്പോൾ അവർ ഔദ്യോഗിക ജീവിതം കഴിഞ്ഞിട്ടും അടങ്ങിയിരിക്കാതെ അവരുടെ പ്രസ്ഥാനത്തിനും ആധ്യാത്മികമായ